മണിയോടുകൂടിയാണ് വിമാനത്തിൻ്റെ മുഴുവൻ യാത്രക്കാരും പ്രവേശിച്ച് ഗേറ്റ് ക്ലോസ് ചെയ്യുന്നത്. അതിനുശേഷം അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേലിൽ നിന്നും, സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ലണ്ടനിലെ ഗേറ്റ്വിക്ക് വിമാനത്താവളത്തിലേക്ക് 9 മണിക്കൂർ 50 മിനിറ്റ് എടുത്ത് പറന്നു ചെല്ലേണ്ട എയർ ഇന്ത്യയുടെ AI 171 എന്ന ബോയിങ് 7878 ഡ്രീം ലൈനർ കാറ്റഗറിയിൽപ്പെട്ട വിമാനമാണ് തകർന്നു വീണത്. മൊത്തം 242 പേരാണ് 230 യാത്രക്കാരടക്കം വിമാനത്തിലുണ്ടായിരുന്നത്. സമയം 1:38 ആവുന്നു. സമയം 1:38-ന് ഉച്ചയ്ക്ക് അഹമ്മദാബാദ് എയർപോർട്ടിലെ 23-ാം നമ്പർ റൺവേ, ആ 23-ാം നമ്പർ റൺവേയിലൂടെ വിമാനം ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് പുറപ്പെടുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതുവരെയും മറ്റ് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ സാങ്കേതിക പ്രശ്നങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത് 1:38-നാണ്. 1:38-ന് ടേക്ക് ഓഫ് ചെയ്ത് ഈ എയർപോർട്ടിൻ്റെ ഒരു ഭാഗം കടന്ന് ഉയരുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവിടം വരെയും പ്രശ്നമുണ്ടായിരുന്നില്ല. ടേക്ക് ഓഫ് ചെയ്ത് 1:38 കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിയുമ്പോൾ 1:39-ന്, അതായത് വിമാനം എയർപോർട്ടിൻ്റെ മതിലും പിന്നിട്ട് മുകളിലേക്ക് പോകുന്ന സമയത്താണ് എയർപോർട്ടിൻ്റെ വിമാനത്തിൻ്റെ പൈലറ്റിൻ്റെ ഏകദേശം 8200 മണിക്കൂറുകൾ വിമാനം പറത്തി പരിചയമുള്ള അനുഭവ സമ്പത്തുള്ള ക്യാപ്റ്റൻ സുമീത് സബർവാളിൻ്റെ മെസ്സേജ് വരുന്നത്. അതൊരു ഫോൺ കോളായിട്ട് ATCയിൽ കിട്ടുന്നു, അഥവാ എയർ ട്രാഫിക് കൺട്രോളിൽ കിട്ടുന്നു. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്ന നിമിഷത്തിൽ തന്നെ ആ ഫോൺ ഡ്രോപ്പ് ആവുന്നതാണ് എന്നാണ് ഇപ്പോൾ DGCA അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ വിമാനം എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന് നേരെ മുകളിലേക്ക് ടേക്ക് ഓഫ് ചെയ്യുന്നതിനു പകരം ഈ ഭാഗത്തെത്തുമ്പോഴേക്കും പ്രേക്ഷകർക്ക് കാണാൻ ഈ മേഘാനി നഗർ ഭാഗമെന്ന് പറയുന്നത് തിക്ലി പോപ്പുലേറ്റഡ് ആണ്. ചെറിയ ചെറിയ കെട്ടിടങ്ങളാണ്, വലിയ ഫ്ലാറ്റുകളൊന്നുമില്ല. പരമാവധി രണ്ടോ മൂന്നോ നിലകളിലുള്ള ചെറിയ ചെറിയ അപ്പാർട്ട്മെൻറ്റുകളുടെ കോംപ്ലക്സുകൾ പ്രേക്ഷകർക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ എവിടെയെങ്കിലുമാണ് വീണിരുന്നതെങ്കിൽ കുറച്ചുകൂടി വലിയ അപകടമായി അത് മാറുമായിരുന്നു. അതേപോലെ ഈ ഭാഗം മേഘാനി നഗറിൻ്റെ ഭാഗം പ്രേക്ഷകർക്ക് കാണാം. ഇവിടെയും വളരെ തിക്ലി പോപ്പുലേറ്റഡ് ആണ്, ധാരാളം ജനങ്ങൾ താമസിക്കുന്നു. വളരെ സാധാരണക്കാരായ മനുഷ്യർ എയർപോർട്ടിന് പുറത്ത് രണ്ടും മൂന്നും നിലകളിലുള്ള അപ്പാർട്ട്മെൻറ്റുകളിൽ താമസിക്കുന്നു. എയർപോർട്ടിൻ്റെ പരിസരമായതുകൊണ്ട് വലിയ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ അവിടെ പണിയുന്നതിനുള്ള അനുവാദം അവർക്കില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ അപ്പാർട്ട്മെൻറ്റുകളാണ് ഇവിടെ എല്ലാം കാണപ്പെടുന്നത്. ഇതെല്ലാം ഈ പ്രദേശത്തോട് ചേർന്നുള്ള പ്രദേശമാണ്. ഇതിനോട് ചേർന്ന് രാമേശ്വർ മന്ദിരമുണ്ട്, ജോഗ്നി മാതാ ടെമ്പിളുണ്ട്. ഇതെല്ലാം ഇതിനോട് ചേർന്ന് കിടക്കുന്നു. എയർ കാർഗോ കോംപ്ലക്സ് പ്രേക്ഷകർക്ക് വലതുവശത്ത് കാണാം. അപ്പോൾ വിമാനം പറന്നുയർന്ന് ഏകദേശം 625 അടി ഉയരത്തിലേക്ക് വിമാനം എത്തുന്നു. 625 അടി ഉയരത്തിലേക്ക് വിമാനമെത്തി വളരെ പെട്ടെന്ന് വിമാനം മുകളിലേക്ക് പോകുന്നതിന് പകരം താഴേക്ക് പതിക്കുന്നതാണ് കാണുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമിക വിവരം അനുസരിച്ച് വിമാനത്തിൻ്റെ രണ്ട് എഞ്ചിനുകളുടെയും ത്രസ്റ്റ് പ്രവർത്തനക്ഷമമല്ലാതായി മാറി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെ നിന്നും ടേക്ക് ഓഫ് ചെയ്ത് മേഘാനി നഗർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഹോസ്റ്റലിലേക്കാണ് വന്ന് ഇടിച്ചു കയറുന്നത്. അതാണ് ഇവിടെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. ഏകദേശം 1.5 കിലോമീറ്ററിൽ താഴെ മാത്രം ദൂരമേ ഉള്ളൂ. ഇവിടെ രണ്ട് ഹോസ്റ്റലുകളുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് JP medical college ഉള്ളത്. അവിടെയാണ് വിമാനം ലാൻഡ് ചെയ്യുന്നത്. ഇത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി ഒരു ചിത്രത്തിലൂടെ നമുക്കത് വ്യക്തമാക്കാൻ സാധിക്കുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് ഇത് ടേക്ക് ഓഫ് ചെയ്ത് എങ്ങനെയാണ് ഇത് അപകടം സംഭവിച്ചത് എന്ന് ഞാൻ പ്രേക്ഷകർക്ക് കാണിച്ചു തരാം.
1:38-ന് ടേക്ക് ഓഫ് ചെയ്യുന്നു. 23-ാം നമ്പർ റൺവേയിലാണ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. ടേക്ക് ഓഫ് ചെയ്ത് 625 അടി ഉയരം, 625 അടി ഉയരത്തിലെത്തിയതിനു ശേഷം വളരെ പെട്ടെന്ന് താഴേക്ക് വീഴുകയാണ് ചെയ്തത്. താഴേക്ക് പതിക്കുന്നതാവട്ടെ രണ്ട് ഹോസ്റ്റൽ കെട്ടിടങ്ങളുടെ മധ്യത്തിൽ, പ്രത്യേകിച്ച് ആ ഹോസ്റ്റലിലുള്ള മെസ് ഹാളിലേക്കാണ് നേരിട്ട് ഈ വിമാനം പോയി പതിക്കുന്നത്. അവിടെ പതിക്കുന്ന ഉടൻ തന്നെ ആ ഹോസ്റ്റൽ മെസ്സിലുണ്ടായിരുന്ന ഏകദേശം 120ഓളം വിദ്യാർത്ഥികളുണ്ട്, ഡോക്ടർമാരടക്കം. അതിൽ പലരും ആ അപകടത്തിൽ പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. വിമാനത്തിൻ്റെ ടെയിൽ എൻഡ് ഭാഗം ഇപ്പോഴും ആ ഹോസ്റ്റലിൻ്റെ ഒരു ഭാഗത്ത് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.